നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ഒരു അശ്ലീല പദം, തെറി, അതായത് അസഭ്യം. ദേഷ്യം വരുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്ന ഒരു അശ്ലീല പദം, അതായത് കഴിവേറിട മോനെ. ഇതിനെപ്പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്. പണ്ട് കാലത്തൊക്കെ എൻ്റെ അപ്പൂപ്പൻ്റെ കാലത്ത് ഈ താ പൂ മാ കു ഉള്ള തെറികളൊന്നുമില്ലായിരുന്നു. കഴിവേറിട മോനെ, കഴിവ് ഏറിയവൻ്റെ മോൻ, അതായത് കഴിവ് കൂടുതലുള്ളവൻ്റെ മോൻ, നല്ല കഴിവുള്ളവൻ്റെ മോൻ, അതായത് നല്ല തന്ത, നല്ല പ്രഗത്ഭരായ തന്തമാരുള്ളവൻ്റെ മോൻ, കഴിവുള്ള തന്തമാരുള്ളവർ, പ്രഗത്ഭരായ തന്തമാരുള്ളവർ. അതെങ്ങനെ മോശമാവും? അതെങ്ങനെ മോശം പദമാകും? കഴിവേറിയവൻ്റെ, കഴിവുള്ള തന്തയുടെ മോനെ എന്നാണ് എൻ്റെ അർത്ഥം. അപ്പോൾ എപ്പോഴും ആ അത് തെറിയല്ല, അത് നമ്മളെ പുകഴ്ത്തലാണ്. അതാണ് എൻ്റെ അഭിപ്രായം. കഴിവേറിട മോനെ, കഴിവേറിട മോനെ. ഇനി ആൾക്കാരെ കാണുമ്പോൾ നമ്മൾ വിഷയം ഹലോ കഴിവേറിട മോനെ, കഴിവേറിട മോനെ എന്ന് വിളിച്ചാൽ അത് നല്ല പദമാണ്. നമസ്കാരം കഴിവേറിട മോനെ, എന്നാൽ കഴിവേറിയവൻ്റെ മോനെ എന്ന് പറയുന്നത് ഒരു ആചാരമാക്കണം നമുക്ക്. അന്നേരം പരസ്പരം ഇനി നമുക്ക് കാണുമ്പോൾ കഴിവേറിട മോനെ, കഴിവേറിട മോനെ എന്ന് വിളിക്കാം. നന്ദി, നമസ്കാരം.